ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത അതിസങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കപ്പെടുന്നത് നമ്മുടെ പ്രിയങ്കരരായ വൈദികരാണ്. അവരുടെ ആത്മനൊമ്പരം കണ്ടിട്ടാണ് ജോയിസ് അച്ഛൻ അധികാരികളുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ ധാർമ്മിക രോഷം ഉണർത്തിക്കൊണ്ട് ശക്തമായ ഒരു സമരത്തിന് ഗാന്ധിജി നമുക്ക് കാണിച്ചു തന്ന ഒരു സമരമുറ, അതിനേക്കാൾ ഉപരിയായിട്ട് യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിച്ചത് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവാസം അനുഷ്ഠിച്ച് ശക്തി പ്രാപിച്ചുകൊണ്ടാണ്. ജോയിസ് അച്ഛൻ ഈ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ഇവിടെ ആരംഭിക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു ദൈവശാസ്ത്ര പണ്ഡിതനാണ് ജോയിസ് അച്ഛൻ. നമ്മുടെ കൂട്ടത്തിൽ അനേകം ദൈവശാസ്ത്ര പണ്ഡിതരായ വൈദികരുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്. എന്നാൽ സിനഡിൽ ഒരു മെത്രാനെ പോലെയെങ്കിലും പോലും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദപരമായ ഒരു സങ്കടമാണ്. എൻ്റെ മനസ്സിൽ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതെങ്കിലും വൈദികര് Changanassery, pala, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ മെത്രാന്മാരായി അവിടെ ഭരണം നടത്താൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ അറിവിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടോ? ഇല്ല. പക്ഷേ കാലം കുറേയായിട്ട് ആന്റണി പടിയറ പിതാവ് തുടങ്ങി ഇങ്ങോട്ടുള്ള പിതാക്കന്മാരെയൊക്കെ നോക്കിയാൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും ഒരു വൈദികനെയും മെത്രാനാക്കി ഇവിടുത്തെ ഈ എറണാകുളം അതി അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തെ കേൾക്കാനും അവരെ മനസ്സിലാക്കാനും അവരെ നയിക്കാനും ഇട വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയവേദനയാണെന്ന് ഞാൻ പറയും. ഇന്ന് ഇപ്പോൾ ഈ ഇവിടെ കൂടാനുള്ള കാരണം നമ്മൾ ആരെങ്കിലും വരുത്തി വെച്ചതാണോ? അല്ല, ഒരിക്കലുമല്ല. ഇത് മെത്രാന്മാരുടെ അവരുടെ അധികാര ദുർവിനിയോഗത്തിൻ്റെ, സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും ധാർഷ്ട്യമാണ്, അഹങ്കാരമാണ് മെത്രാന്മാർക്ക്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. വാതക്കാട് പള്ളി, ഭാരതറാണി പള്ളി വെഞ്ചിരിക്കുന്നതിന് വേണ്ടി പാറേക്കാട്ടിൽ പിതാവ് വന്നപ്പോൾ വാതക്കാട് ജംഗ്ഷനിൽ നിന്ന്, അന്ന് ഞാൻ ചെറുതാ, നാലാം ക്ലാസ്സിൽ പഠിക്കുക, കാക്കി ട്രൗസറും വെള്ള ഷർട്ടുമിട്ട് ഈ തെങ്ങിൻ്റെ പട്ടയം കൊണ്ട് പാ ഒരു തോക്കൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പന്ത്രണ്ട് പേര് ആനയിച്ചു. അതിൻ്റെ കൂടെ കുടകൾ, മുത്തുക്കുടകൾ, വെഞ്ചാമരങ്ങൾ, അങ്ങനെ നീണ്ട ഒരു വലിയ വൻ സന്നാഹത്തോടു കൂടിയാണ് അന്ന് പാറേക്കാട്ടിൽ പിതാവിനെ ആനയിച്ചത്. നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെയാണ് അന്ന് കാലത്ത് പിതാക്കന്മാരെ കണ്ടിട്ടുള്ളത്. അവരെ കാണുമ്പോൾ പത്തടിയെങ്കിലും അകലെ മാറി നിന്ന് നമ്മൾ ശിരസ് കുനിക്കുമായിരുന്നു. അവരുടെ കൈ മുത്താൻ കിട്ടിയാൽ അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും കരുതിയിരുന്നത്. ഇന്ന് ഈ സിനഡിലുള്ള ഏതെങ്കിലും മെത്രാനെ ആരെങ്കിലും ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നുണ്ടോ? അവരെ നമ്മൾ കാണുന്നത് തികച്ചും അവജ്ഞതയോടെയല്ലേ? എന്താണ് കാരണം? എന്താണ് കാരണം? ഇന്ന് ഈ Raphael Thattil പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഈ അതിരൂപതയിലെ നമ്മുടെ വൈദികരെ കേൾക്കാൻ മനസ്സ് കാണിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ദൈവജനത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എനിക്ക് ഈ Raphael Thattil പിതാവിനെ പറ്റി പറയുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തോടു കൂടി ഒരു അരമണിക്കൂർ ചെലവഴിക്കാൻ സമയം കിട്ടി. എനിക്ക് ഇപ്പോൾ പലപ്പോഴും ഒരു തമാശയായിട്ടാണ് തോന്നുക. കാരണം നമ്മുടെ വക്കച്ചൻ കൂമ്പായിലച്ഛൻ്റെ കൂടെ ഞങ്ങൾ ഒരു പത്തിരുപത് പേര് ഇവിടെ നിന്ന് വേളാങ്കണ്ണിക്ക് നടന്നുപോയി. വേളാങ്കണ്ണിക്ക് നടന്നു പോയപ്പോൾ ആമ്പല്ലൂർ ജെറുസലം ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കുവാൻ കയറി. അവിടെ കയറിയപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, Raphael Thattil പിതാവ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ വക്കച്ചനച്ഛൻ പോയി Raphael Thattil പിതാവിനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ഞങ്ങളുടെ നിർ മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു അനുഗ്രഹ പ്രഭാഷണം നടത്തി തരണം. അപ്പോൾ റാഫേൽ പിതാവ് ഇപ്രകാരമാണ് പറഞ്ഞത്: പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം യൂദയായുടെ തെരുവിലൂടെ തിടുക്കത്തിൽ യാത്രയായി. എന്തിനാണ്? എലിസബത്തിനെ ശുശ്രൂഷിക്കുവാൻ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഏതൊരു വ്യക്തിയും ഇന്ന് ചെയ്യേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും അനുവർത്തിക്കേണ്ടത് ദൈവിക ശുശ്രൂഷ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ Raphael Thattil പിതാവ് ഈ അതിരൂപതയിലെ മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം അദ്ദേഹത്തിന്റെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടോ?
ആ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടതുകൊണ്ടാണോ അദ്ദേഹം ഇവിടെ ഈ രൂപതയിൽ ദൈവിക കാര്യങ്ങൾ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത്? എൻ്റെ സംശയമാണ്. അദ്ദേഹത്തിൻ്റെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു. കാരണം മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ ഉടനെ തന്നെ അദ്ദേഹം എന്താണ് പ്രസ്താവിച്ചത്? നിങ്ങൾ കേട്ട് കാണും, നേരിട്ട് കണ്ടില്ലെങ്കിലും. അദ്ദേഹം പറഞ്ഞത്, ആലഞ്ചേരിയോട് പറഞ്ഞത്, പിതാവേ, അങ്ങ് എന്താ പറയുക, കുറ്റക്കാരനെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, മറിച്ച് അങ്ങൊരു വിശുദ്ധനാണെന്നാണ് തട്ടിൽ പിതാവ് പറഞ്ഞത്. അതിൻ്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്. വളരെ ഖേദകരമാണ്. ഇന്ന് നമ്മുടെ അതിരൂപത നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. ബെന്നി പാലാട്ടിയച്ഛൻ, തോമസ് വാളുകാരനച്ഛൻ, വർഗീസ് മാണവളാനച്ഛൻ, അതുപോലെ തന്നെ ജഫ് അച്ഛൻ, അതുപോലെ തന്നെ ജോഷി വേഴപ്പുറമിലച്ഛൻ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അഗ്നികുണ്ഡത്തിലിരിക്കുന്നത് പോലെയാണ്. അവരുടെ കുടുംബങ്ങളിലുള്ള ബന്ധുക്കൾ നീറുകയാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരു വൈദികനാണ് ഇങ്ങനെയുള്ള ഒരു അനുഭവമെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളൊന്ന് നമ്മുടെ വിഷയമായിട്ട് ചിന്തിച്ചു നോക്കൂ. അത്രയ്ക്ക് വേദനയുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. ഇങ്ങനെ വൈദികരെ വെട്ടിനിരത്താനായിട്ട്, വൈദിക വൃത്തിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാനായിട്ട്, സസ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു കൊച്ചച്ഛനെ, മഞ്ഞപ്ര ഒരു പാവം കൊച്ചച്ഛനെ അവരെ ചൂണ്ടയിട്ട് കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി വലിച്ചു കൊണ്ടുപോയി. എന്തിനാ? ഈ മെത്രാന്മാരും ഇതുപോലെ ഈ കൊച്ചച്ഛനായിട്ടും വല്യച്ഛനായിട്ടും മെത്രാനായിട്ടൊക്കെ വന്നതല്ലേ? അവർക്ക് സഹോദര സ്നേഹമുണ്ടോ? അവർക്ക് ദൈവസ്നേഹമുണ്ടോ? അവർക്ക് മനുഷ്യരെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ഇന്ന് നമ്മൾ ആരെങ്കിലും ഇത്രയും മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുമോ? നമ്മുടെ അയൽക്കാരോടോ നമ്മുടെ ശത്രുക്കളോട് പോലും നമ്മളിങ്ങനെ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. അത്രയ്ക്ക് മോശമായ പ്രവൃത്തികളാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സിനഡ് നടക്കുമ്പോൾ ഈ മെത്രാന്മാർ ചെയ്യുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിരാഹാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ ഇവിടെ ചാരായ ഷാപ്പുകളും ഉപഷാപ്പുകളുമായിട്ട് കേരളത്തിലുടനീളം വന്നപ്പോൾ ഓരോ പെട്ടിക്കടയുടെ മുമ്പിലൊക്കെ റോട്ടിലൊക്കെ ആളുകൾ വീണ് കിടക്കുന്ന ഒരവസ്ഥയായി. ഇത് സമൂഹത്തിൻ്റെ ധാർമ്മികതയ്ക്കും നീതിക്കും നല്ലത് അല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു പറ്റം ചെറുപ്പക്കാരും കുറച്ച് വൈദികരും എന്ന് പറയുമ്പോൾ ഈ അങ്കമാലി മേഖലയിൽ ശക്തനായ ഒരു പോരാട്ടം നടത്തിയ അച്ഛനാണ് ജോയിസ് അച്ഛൻ. അന്ന് അച്ഛൻ ഒരു പ്രസംഗം പറയുമ്പോൾ എത്രയോ ജനങ്ങൾ ആ പ്രസംഗം കേട്ടിട്ട് അച്ഛൻ്റെ പുറകെ ഈ സമരത്തിന് വന്നിട്ടുണ്ടെന്നറിയാവോ? അക്ഷരങ്ങൾ കൊണ്ട് അഗ്നിഗോളങ്ങളാക്കി വായുവിൽ അമ്മാനമെറിയുന്ന രീതിയിലുള്ള അച്ഛൻ്റെ പ്രസംഗം നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം കളമശ്ശേരി മറ്റേ ഇത് ഇവിടെ സെൻട്രൽ വെച്ചിട്ട് ആ സോഷ്യൽ പള്ളിയിൽ വെച്ച് ആ കൂട്ടായ്മയുടെ പേരിൽ ബലിയർപ്പണം നടന്നപ്പോൾ അച്ഛൻ പറഞ്ഞ പ്രസംഗം നമ്മൾ വീഡിയോയിൽ കണ്ടു. ഞാൻ കേട്ടു, ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടു. കാരണം അത് അത്രമാത്രം ഹൃദയസ്പർശിയായിരുന്നു. അച്ഛൻ്റെ ഹൃദയത്തിൻ്റെ നൊമ്പരം വേദനയും എന്താണെന്ന് വെളിപ്പെടുത്തുന്ന ഒരു പ്രസംഗമാണ് അച്ഛൻ നടത്തിയത്. നമുക്കറിയാം, അച്ഛൻ്റെ ഹൃദയം പോലെ മറ്റനേകം അച്ഛരുടെയും അച്ഛന്മാരുടെയും ഒക്കെ വേദനയുണ്ടെങ്കിലും ഇന്ന് അച്ഛൻ സധൈര്യം ഈ സമരത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശക്തമായ പിന്തുണ കൊടുക്കുക മാത്രമല്ല, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത പൂർവാധികം സമാധാനത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും ദൈവസ്നേഹത്തിലും വളരണമെന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അതിനുവേണ്ടിയാണ് നാം ഇന്ന് ഒത്തൊരുമിച്ച് കൂടിയിരിക്കുന്നത്. അച്ഛൻ്റെ നിരാഹാരം കൊണ്ട്, അങ്കമാലിയിലെ നിരാഹാരം കൊണ്ട് വളരെയധികം ചലനങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന സർക്കാർ തന്നെ ചാരായ നിരോധനം ഏർപ്പെടുത്തുവാൻ തക്കവണ്ണം ആ സമരത്തിൻ്റെ അഗ്നിജാല വളർന്നു വലുതായി എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒറ്റൊരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, അന്ധർക്ക് കാഴ്ചയും ബന്ധിതർക്ക് മോ മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ ഒരു വത്സരവും പ്രഖ്യാപിക്കാൻ എന്നെ അയച്ചിരിക്കുന്നു. യേശുക്രിസ്തു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുമ്പോൾ ഒരു സിനഗോഗിൽ കയറി ഏശയ്യായുടെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ ആദ്യം വായിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. ഇന്ന് നമ്മുടെ സിനഡിലെ മെത്രാന്മാർക്ക് എത്ര പേർക്ക് ചങ്കൂറ്റത്തോടെ പറയുവാൻ കഴിയും കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്?
കർത്താവിൻ്റെ ആത്മാവ് ഉണ്ട് എങ്കിൽ അവർ അന്ധവർക്ക് വെളിച്ചമായി തീരേണ്ടതാണ്. ഈ അതിരൂപതയ്ക്ക് ഈ സിനഡിലെ മെത്രാന്മാർ വെളിച്ചം പകരേണ്ടവരാണ്. ബന്ധിതർക്ക് മോചനമാക്കേണ്ടതിന് പകരം അവർ ബന്ധനസ്ഥരാക്കാണ്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് മാസക്കാലം ഈ അതിരൂപതയിലെ കൊച്ചനിയന്മാരെ ബന്ദികളാക്കിയില്ലേ? നമുക്ക് ആർക്കെങ്കിലും വേദനിച്ചോ? നമ്മുടെ അവരുടെ കുടുംബത്തിൻ്റെ വേദന നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഒരു കുഞ്ഞ് ജനിച്ച് ഒരു വൈദികനാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, ആ കുടുംബം എത്രമാത്രം തീക്ഷ്ണതയോടെയാണ് ഒരുങ്ങിയത്. അവരെ ബന്ദികളാക്കിയില്ലേ? അപ്പോൾ ഈ വചനത്തിൽ വെള്ളം ചേർക്കുകയല്ലേ മെത്രാന്മാര്? ബന്ധിതർക്ക് മോചനം കൊടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? കർത്താവിന് സ്വീകാര്യമായ ഒരു വത്സരം ഇറക്കി വായിക്കുവാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ മെത്രാന്മാര്, സിനഡിലെ മെത്രാന്മാര് തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളാണെന്നാണ് എൻ്റെ ചിന്ത. നമ്മളെ കർത്താവ് നയിക്കും. ഇനിയും ശക്തമായ പോരാട്ടങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ സമരം ഇവിടെ ഈ വ്യാഴാഴ്ച അവസാനിക്കുകയില്ല. മറിച്ച് വെള്ളിയാഴ്ച രാവിലെ, വ്യാഴാഴ്ച വൈകിട്ട് ഈ സമരം അവസാനിക്കുന്നതിന് മുമ്പ് സിനഡ് ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ, അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കിയില്ല എങ്കിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം സെൻറ് തോമസ് മൗണ്ട് വളയും. ഒരു തർക്കം വേണ്ട. ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാതെ നമ്മൾ തിരിച്ചു പോരുന്ന പ്രശ്നമില്ല. നമ്മൾ ഇത്രയും നാള് സമാധാനത്തിൻ്റെ പാതയായിരുന്നു. ഏ അച്ഛന്മാരൊക്കെ എപ്പോഴും പോട്ടെ പോട്ടെ പോട്ടെ, അത് നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് ചെയ്ത് ഏഴ് വർഷം പിന്നിട്ടു. ഇന്ന് ഈ സമരങ്ങൾ ഇങ്ങനെ പോയാൽ പോരാ എന്ന് തോന്നി തുടങ്ങിയതുകൊണ്ടാണ് നമ്മൾ പുതിയ ഒരു ഇടം കണ്ടുപിടിച്ചതും പള്ളികളിൽ നിന്നും അതല്ലെങ്കിൽ നമ്മളുടെ മറ്റ് സെമിനാരികളിൽ നിന്നും മറ്റുമെല്ലാം സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി പൊതുസ്ഥലത്ത് നമ്മൾ ഒരു സമരം ആഹ്വാനം ചെയ്യാനും അതിനകത്ത് നേതൃത്വം നൽകാൻ നമ്മുടെ ജോയിസച്ചൻ തയ്യാറായതിനും കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ജോയിസച്ചന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് ജോയിസച്ചന് ഒരു അഭിവാദ്യം കൊടുത്താലോ? കൊടുക്കാം. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജോയിസച്ചന് അഭിവാദ്യങ്ങൾ, ജോയിസച്ചന് അഭിവാദ്യങ്ങൾ. Okay, thank you.